ഹലോ, നമുക്ക് ഒരു രണ്ട് തരം കറികളുണ്ടാക്കാനുള്ള രണ്ട് തരം റെസിപ്പിയാണ്. ഇതൊന്ന് നമ്മുടെ ഉള്ളി തീയൽ എന്ന് പറയും. എല്ലാവരും അതങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഈ ചെറിയ ഉള്ളി ഇതൊരു 10-12 എണ്ണം വരും. പിന്നെ പച്ചമുളക് ഇത്രയും ഒരു 3 പച്ചമുളകുണ്ട്, കറിവേപ്പില, പിന്നെ മുളകും മല്ലിയും, മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ വെള്ളത്തിൽ നനച്ച് വെച്ചേക്കുന്നതാണ്, മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത്. പിന്നെ നമുക്കിതിന് വേണ്ടുന്നത് പുളിവെള്ളമാണ്, പുളിവെള്ളം. അപ്പോൾ ഇത് നമ്മുടെ ഉള്ളി തീയലിനുള്ള കൂട്ടുകളാണ്. പിന്നെ നമ്മളൊരു പുളിയും മുളകും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടുന്നത് മുളക്, ഉള്ളി, കറിവേപ്പില, പുളി, ഉപ്പ്, ഇത്രയും സാധനങ്ങളാണ്. അപ്പം നമുക്കിത് കൊണ്ടുപോയി വഴറ്റി എടുക്കാം. നമുക്ക് ആദ്യം തന്നെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് രണ്ട് കൂട്ടവും ചെയ്യേണ്ടതല്ലേ, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കതിലേക്ക് ആദ്യം ഉപ്പും മുളകും ഉണ്ടാക്കാനുള്ള കൂട്ടിടാവേ. വറ്റൽ മുളക്, കുറച്ച് ചെറിയ ഉള്ളി. ഈ തണുപ്പ് സമയം മഴക്കാലത്തൊക്കെ നമുക്ക് കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനൊക്കെ എപ്പോഴും നമുക്ക് മീനൊന്നും കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പം തന്നെ കടലിലൊക്കെ ഓരോരോ പ്രശ്നങ്ങളല്ലേ, നമുക്ക് മീനൊന്നും ഇന്നൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഇനി മീനൊക്കെ വിലയും ഒക്കെ കൂടും, എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഇത് ഒന്ന് വഴറ്റിയെടുക്കും. ഈ ഉള്ളിയും മുളകും കൂടെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളിതിൽ തന്നെയാണ് ഉള്ളിത്തീയൽ ഉണ്ടാക്കുന്നത്. നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പും പുളിയും ചേർത്തിട്ട് നമുക്കൊരു പുളിമുളക് ഉണ്ടാക്കാം. ഇത് നമുക്ക് ഇഡലിക്കും ദോശയ്ക്കൊക്കെ നല്ലതാണ്. ഇത് പണ്ടൊക്കെ അമ്മമാരെല്ലാം നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു വിഭവമാണ്. അന്നൊക്കെ എല്ലാം പുറത്തുനിന്ന് ഇതുപോലെ പുറത്തുനിന്ന് മേടിക്കുന്നതല്ലല്ലോ, ഓരോ ദിവസം നമ്മൾ ഓരോന്നുണ്ടാക്കണ്ടേ വീട്ടിൽ. അപ്പം അവർക്ക് തന്നെ അവരുടെ ബുദ്ധി തോന്നുന്ന രീതിയിൽ തന്നെ അവർ ഒന്ന് ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുക്കും, ഇതുപോലെ ആക്കും. എന്നിട്ട് ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഒരു പുളിമുളകായില്ലേ, പിന്നെ ഒരു മുരിങ്ങയിലൊക്കെ പിച്ചിക്കൊണ്ടുവന്നൊരു തോരൻ, അപ്പോൾ അതൊരു തോരനായില്ലേ. അപ്പം എന്നിട്ടൊരു പുളിശ്ശേരി. ഇതൊക്കെ തന്നെ ആയിരിക്കും പണ്ട് കാപ്പി പോലും ഉണ്ടാക്കത്തില്ലല്ലോ. പണ്ടെന്നും നമുക്ക് കഞ്ഞിയൊക്കെ അല്ലേ വീടുകളിൽ. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമുക്ക് 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതിയൊക്കെ മാത്രം ദോശയ്ക്ക് മാവ് അരച്ചിട്ട് ദോശയോ അല്ലെങ്കിൽ പുട്ടോ. പുട്ടൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഒരു ഭയങ്കര സംഭവമാണ്.
പുട്ട് അന്ന് ഇതുപോലെ പുട്ട് കുറ്റിയിലല്ല പുട്ട് പുഴുങ്ങുന്നത്. നമ്മുടെ ഇഡലി തട്ടിലോ കലത്തിലോ ഒക്കെ വെള്ളം വെച്ചിട്ട് ഒരു മുണ്ട് വെച്ചിട്ട്, ഒരു വെള്ള മുണ്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് വെക്കും. കമത്തി അങ്ങ് ഇങ്ങനെ അതിനകത്തോട്ടിങ്ങനെ ചേർത്ത് വെക്കും. എന്നിട്ട് അതിനകത്തോട്ട് ഒന്നിച്ച് നമ്മുടെ പുട്ട് നനയ്ക്കും. പുട്ട് നനച്ച് തേങ്ങയൊക്കെ ചേർത്ത് പുട്ട് നനച്ചിട്ട് നമ്മളതിനകത്തോട്ടങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പണ്ട് പുട്ടുണ്ടാക്കുന്നത്. അല്ല, പുട്ടിനെന്തോ ടേസ്റ്റ് എന്നുള്ളത് ഇപ്പോഴത്തെ പുട്ടിനൊന്നും ആ ഒരു ടേസ്റ്റ് ഇല്ല. അന്നത്തെ പുട്ടിൻ്റെ ടേസ്റ്റ് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല നമുക്ക്. അത്ര ടേസ്റ്റാണ് അങ്ങനെ ആവിയിൽ വെക്കുന്നത്. അന്നെന്ന് പറയാൻ പുട്ട് നമ്മൾ പുട്ട് പൊടി നമ്മൾ പുറത്തുനിന്ന് മേടിക്കത്തില്ല. നമ്മുടെ വീട്ടിൽ തന്നെ ആയിരിക്കും നമ്മൾ അരിയൊക്കെ കുത്തിച്ച് പൊടിച്ച് അന്നൊരു ദിവസത്തേക്ക് കുറേ അംഗങ്ങളൊക്കെ കാണുമല്ലോ, എല്ലാവർക്കും നമുക്ക് കുറേ കുറേ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഒത്തിരി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. നമുക്കിത് ഉള്ളി വരണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് പുളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്ക് ഉപ്പ് പരലും അതിൽ തന്നെ ഇടാം, കുഴപ്പമില്ല. നമുക്ക് ഇത്രയൊക്കെ ഒന്ന് വരണ്ടാൽ മതി, ഒരാവശ്യമേ ഉള്ളൂ. ഈ ഒരു ഉള്ളിത്തീയൽ പണ്ട് തൊട്ടേ ഉള്ള പ്രസിദ്ധമായ ഒരു ഇതാണ് ഈ ഉള്ളിത്തീയൽ എന്ന് പറയുന്നത്. ഉള്ളി നമ്മൾ അല്ല, ഇത് നമ്മൾ ഇതാണ്, ഇത് പുളിമുളകിനുള്ള, അല്ലാതെ ഉള്ളിത്തീയലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഉള്ളിത്തീയൽ ഞാൻ ഇനി വെക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇത് നമുക്കിനി കോരി ഇത്രയും മതി. ഇതിൽ ഉപ്പുണ്ട്, മുളകുണ്ട്, കറിവേപ്പിലുണ്ട്, ഇത്രയും സാധനം മതി നമുക്ക്. ചോറിനപ്പോൾ ഒരുപാട് ആരും കഴിക്കത്തില്ലല്ലോ അസുഖമൊക്കെ കാരണം. പക്ഷേ ഇത്തിരി ചോറുണ്ടാലും നമുക്കതിനത് സൂപ്പറാണ്. നമുക്ക് ഈ ഒരെണ്ണ മതി. ഇതിലേക്ക് നമുക്ക് ഉള്ളിയിട്ട്, ഉള്ളി തീയലിനുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറുള്ളി വെച്ചിട്ട് നമുക്ക് എന്ത് വേണേലും ഉണ്ടാക്കാം. ഉള്ളി തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനൊരു ദിവസം ഉള്ളിത്തോരൻ്റെ റെസിപ്പി ഇടുന്നതായിരിക്കും. ഉള്ളിത്തോരന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, നല്ല ഈസിയാണ്. ഈ ഒരെണ്ണ മതി നമുക്കിതിലേക്ക് ഇത് വരട്ടിയെടുക്കാം. നമുക്ക് ഇത് ഒന്ന് മിക്സിക്കകത്ത് അരച്ചെടുക്കുമ്പോൾ ഇതിനകത്തൊരു എണ്ണമയം കാണാം. ആ എണ്ണമയം മതി നമുക്ക്. പിന്നെ ഇതിൽ നമുക്ക് ഈ വെളിച്ചെണ്ണ ഒന്നും പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഒഴിക്കേണ്ട കാര്യമില്ല. നമുക്കിതൊന്ന് ഒരു ബ്രൗൺ നിറമാവണേ അതുവരെ, ഈ മറ്റേ ഉള്ളിയുടെ കൂട്ടല്ല, കുറച്ചുകൂടി ഒന്ന് ബ്രൗൺ നിറമാകണം. പണ്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഉള്ള സാധനങ്ങൾ മാത്രമല്ലേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ, പുറത്തുനിന്ന് അധികം മേടിക്കത്തുമില്ലല്ലോ. നമുക്ക് കൃഷി ചെയ്യാനുണ്ടാവും, എന്തെങ്കിലുമൊക്കെ നമുക്ക് കാണും. വാഴയുള്ളവരാണെങ്കിൽ അതിൻ്റെ പിണ്ടി എടുക്കാം, നമുക്ക് അതിൻ്റെ കൂമ്പെടുക്കാം, പിന്നെ വാഴക്കായ എടുക്കാം. അതുപോലെ ചക്ക സീസണാണെങ്കിൽ ചക്ക, മുരിങ്ങയ്ക്ക എല്ലാവർക്കും ഉണ്ടാവും, നമുക്ക് മുരിങ്ങയ്ക്ക എടുക്കാം. ഉള്ളി ആ കരിയുന്നതിൻ്റെ ആ ഒരു തൊണ്ട ശരിയാവാത്തത്.
കുറച്ചുകൂടി ഒന്ന് ഇതായി വരണേ, ഡ്രൈ ആയി വരണം. പെരുമഴയാണ് പുറത്ത്. നമുക്ക് ഈ മഴയത്തൊക്കെ ഒരു ചോറിന്റെ കൂടി ഈ ഒരു ഉള്ളിത്തീയലൊക്കെ കഴിക്കുന്ന വയറിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഈ ഉള്ളിത്തീയൽ കൂട്ടി ഒരു ചോറുമുണ്ട്, നമുക്ക് പുളിയും മുളകൊക്കെ വെച്ചിട്ട് ചമ്മന്തി, അടിപൊളി രുചിയാണ്. എന്റെ കറണ്ട് എപ്പോൾ പോകുന്നെന്ന് അറിഞ്ഞൂടാ. കറണ്ട് പോകുന്നതിന് മുമ്പ് ഇത് ഞാനങ്ങ് തീർക്കാൻ നോക്കാം. ഒന്നുകൂടി ഒന്ന് മൂത്താൽ മതി, ഒരുപാടങ്ങ് മൂക്കണ്ട, കരിയണ്ട, ഒന്നുകൂടി ഒന്ന് മൂത്താൽ മതി. ഇത്തിരി കൂടി ഒരു ചുവപ്പ് നിറം വന്നാൽ നമുക്കിതിനകത്തേക്ക് അരപ്പിടാം. നമുക്കിതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. കണ്ടോ, നമ്മൾ ഇച്ചിരി കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് അനത്തി ഇളക്കി കൊടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് പോകുമ്പോൾ നമുക്കൊരുവിധമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാമേ. ഇതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ഉള്ളിത്തീയലിന്റെ റെസിപ്പി, ഇത്രയേ ഉള്ളൂ. ഇതിനൊന്ന് ഇതായി വരണം. കുറച്ച് ഉപ്പ് പൊടിയൂടെ ഇതിനകത്തിട്ട് കൊടുക്കും. ഇതൊക്കെ വേണ്ടി വരും. ആ പുളി ഉപ്പും കൂടെ ഒന്ന് ഇതായി വരണമല്ലോ. അപ്പോൾ അവിടെ നിന്നൊന്ന് തിളച്ച് വരട്ടെ. കണ്ടോ, നമ്മുടെ ഉള്ളി തീയൽ ഇങ്ങനെ ഒന്ന് കുറുവി കുറുവി വരണം. നമ്മുടെ ഇത് കണ്ടോ, പുളിമുളക് ഇങ്ങനെ ഇരിക്കും. കണ്ടോ, അടിപൊളിയാണിത്. നമുക്ക് ഇഡലിക്ക് കൂടെ എടുക്കാം, ചോറിന്റെ കൂടെ എടുക്കാം. വെള്ളച്ചോറ് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. വെള്ളച്ചോറിന്റെ കൂടെ സൂപ്പറായിരിക്കും. നമ്മളിവിടെ ചുമന്ന അരിയാണ് എടുക്കുന്നത്. അതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി തൈര് തണുപ്പാണെങ്കിൽ തൈര് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് മാത്രം നമ്മൾ എടുത്താലും മതി. നന്നായിട്ടൊന്ന് കുറുവണേ, കുറുവി കുറുവി ഒന്ന് വരണം. ഈ ഉള്ളിയൊക്കെ അങ്ങ് വെന്ത് ഉള്ളിയുടെയും പച്ചമുളകിന്റെയൊക്കെ ടേസ്റ്റ് ഇറങ്ങണം, പുളി ഇറങ്ങണം.
പിന്നെ നമുക്കൊന്നും ചേർക്കണ്ട, ഞാൻ ഉപ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചിക്കറിക്കാണെങ്കിലാണ് നമ്മൾ ഇച്ചിരി ഒരു മധുരത്തിന് വേണ്ടി ശർക്കരയൊക്കെ ചേർക്കും. ഇതിനകത്ത് നമുക്കൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇത് നല്ല പുളി ഉപ്പൊക്കെ ഉണ്ട്. നല്ല ഇടി വെട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഇത് മനസ്സിലായി കാണുമല്ലോ എല്ലാവർക്കും. ഇതിങ്ങനെ ഒന്ന് കുറുവി വന്നാൽ മതി. ഒരു കുറച്ച് നേരം കൂടെ ഒന്ന് കിടന്ന് കുറുവി കുറുവി വരുമ്പോൾ അതിന്റെയൊക്കെ ഇത് കണ്ടോ, ഈ ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് വരണേ. ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി പോലെ ഇങ്ങാവും. അപ്പോൾ നമ്മളൊരു ഈ രീതിയിൽ നമ്മളൊരു 10 മിനിറ്റും കൂടെ ഒന്ന് ഇളക്കണം. ഇളക്കുമ്പോഴത്തേന് ഇത് കുറുവി വരും. കുറുവി വരുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരിത്തിരി ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം, നല്ലതാണ്. ഓക്കെ, അപ്പോൾ ദാണ്ട കറണ്ടും പോയി. അപ്പോൾ ഞാൻ വെക്കുകയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. Thank you.